ഇതുപോലെ തന്നെയാണോ നിങ്ങൾക്ക് പ്രോഡക്റ്റ് കിട്ടാറ്? അതായത് നമ്മൾ എനിക്ക് തോന്നുന്നത് ഈ ഡിസൈൻ.
ഹായ് ഗായ്സ്,
എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. It's me Shani. Channel ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു പ്രോഡക്റ്റിൻ്റെ റിവ്യൂ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്ത് പ്രോഡക്റ്റാണെന്ന് വെച്ച് കഴിഞ്ഞാൽ Moongoddesscouture എന്നുള്ളൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് അവരുടെ വെബ്സൈറ്റിൽ നിന്ന് ഞാനൊരു പ്രോഡക്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അൺബോക്സ് ചെയ്യാൻ പോവുകയാണ്.
ആക്ച്വലി
ഞാനൊരു 1.5 മാസം മുന്നേ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. 8 മാസത്തോളമായി ഞാൻ പ്രോഡക്റ്റ് വാങ്ങിച്ചിട്ട് എനിക്ക് ഇതുവരെ അതിൻ്റെ ഒരു അഡ്രസ്സില്ല, മെയിലില്ല, അതുപോലെ ഇതുവരെ വന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു വീഡിയോ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ കാണാനില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ ഇട്ടത്. കുറച്ച് പേരൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്തിട്ട് പറഞ്ഞു അവരുടെ പ്രോഡക്റ്റുകൾ കിട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ആ വീഡിയോയുടെ ലിങ്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ നമ്മുടെ സമയപരിധി കഴിഞ്ഞ് അവരൊരു 90 വർക്കിംഗ് ഡേയ്സാണ് പറഞ്ഞത്. ആ സമയം കഴിഞ്ഞിട്ട് എന്താ പ്രോഡക്റ്റ് കിട്ടി. അപ്പോൾ ഞാൻ കിട്ടിയാലും കിട്ടിയില്ലെങ്കിൽ നിങ്ങളോട് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു പ്രോഡക്റ്റ് എനിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ കിട്ടിയ പാടന്നെ ഞാൻ അത് വേഗം വീഡിയോ എടുത്തോട്ടാ. എന്താ വെച്ചാൽ എത്രയും പെട്ടെന്ന് അപ്ലോഡ് ചെയ്യണം. കാരണം നമ്മളിങ്ങനെ ടൈം ലാഗ് ചെയ്യുമ്പോൾ കുറച്ച് കാലം കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുത്ത് അയക്കുമ്പോൾ അത്രയും ടൈം പീരീഡ് പോവല്ലേ. അപ്പോൾ നവംബർ 19-ാം തീയതിയാണ് ഞാൻ ഓർഡർ ചെയ്തത്. ഈ ഒരു ഡേറ്റ്, അതായത് ജൂലൈ 18-ാം തീയതിക്ക് എനിക്ക് പ്രോഡക്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവർ പറഞ്ഞ പോലെ തന്നെ കാത്തിരിപ്പിനൊടുവിൽ 8 മാസം പൂർത്തിയാകുന്നതിന് മുമ്പ് തൊട്ട് മുന്നേ ഒരൊറ്റ ദിവസത്തെ വ്യത്യാസത്തിൽ അവരെനിക്ക് പ്രോഡക്റ്റ് അയച്ചു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം പ്രോഡക്റ്റ് അൺബോക്സ് ചെയ്യാം. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നത് വളരെ ചീപ്പ് റേറ്റിന് വാങ്ങിച്ചതാണ്. അവരിലുള്ള ഏറ്റവും റേറ്റ് 500-ന് താഴെ വരുന്ന 299 രൂപയാണ് ഈ പ്രോഡക്റ്റിൻ്റെ റേറ്റ്. അപ്പോൾ ഷിപ്പിംഗ് ചാർജും കൂട്ടിയിട്ട് 395 രൂപയാണ് അവരെന്നെ ഈടാക്കിയത്. അപ്പോൾ അതാ ഞാൻ അവരെ ഇതൊക്കെ പേരൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇതിനെന്താ Moongoddesscouture post വഴിയാട്ടോ വന്നത്, പോസ്റ്റ് വഴിയാണ് വന്നത്.
ഞാൻ
കരുതിയേ എന്തായാലും ലൈവായിട്ട് നിങ്ങൾക്ക് പൊട്ടിച്ച് കാണിച്ചു തരാം. ഞാൻ കാണുമ്പോൾ തന്നെ നിങ്ങളും അതുപോലെ കണ്ടോ എന്തായിരിക്കും എന്നുള്ളത് അറിയാനുള്ള ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടാവുമല്ലോ. അത് ഇവരുതാവുമ്പോൾ പ്രത്യേകിച്ച് എല്ലാവർക്കും ഭയങ്കര എക്സൈറ്റഡ് ആണ്, എന്താവും എന്താവും എന്നറിയാം. ഞാൻ വിചാരിച്ച പോലെ തന്നെയാണോ അതോ പൊട്ടയാണോ എന്നൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് അറിയാം. അപ്പോൾ അതാ ആദ്യം തന്നെ അവരെ മൂൺ ഗോഡ്സിൻ്റെ ഒരു ടാഗ് ഉണ്ട്. Thank you ship, നമ്മളിത് പർച്ചേസ് ചെയ്തതിൻ്റെ ഒരു കാർഡാണ് കേട്ടത്. അത് ഇത് വാങ്ങിച്ചവർക്ക് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും. ഇത് കാണുമ്പോൾ എനിക്ക് മനസ്സിലാവും ഏതാന്നുള്ളത് കേട്ടോ. പുറത്ത് നല്ല മഴ വീണിട്ട് അതിൻ്റെ സൗണ്ട് ചിലപ്പോൾ ഉണ്ടാവേ. അപ്പോൾ ഇതാണ് ഞാൻ വാങ്ങിച്ച എന്താ സാധനം. ഇതെന്താ സാധനം? ആ ഓഹോ ഹോ, ഇതാണ് സംഭവം ട്ടാ. ആ ആ ഇതെന്തുവാ അത്? ഇതെങ്ങനെ സ്റ്റിച്ച് ചെയ്യാ ഞാൻ ഈ ഒരു സാധനം? ഇതെങ്ങനെ സ്റ്റിച്ച് ചെയ്യാ? ഇതുപോലെ തന്നെയാണോ നിങ്ങൾക്ക് പ്രോഡക്റ്റ് കിട്ടാറ്? അതായത് നമ്മൾ എനിക്ക് തോന്നുന്നത് ഈ ഡിസൈനില്ലേ, സത്യത്തിൽ ഞാൻ വാങ്ങിച്ച ഡ്രസ്സിൻ്റെ മോഡൽ ഞാൻ ഈ വീഡിയോയുടെ സൈഡിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇതാണ് ഞാൻ വാങ്ങിച്ച ഡിസൈന്.
കണ്ടോ, ഈ ഒരു ഡിസൈനാണ് മെയിനായിട്ട്. ഇത് നമ്മുടെ ഫ്രണ്ടിൽ ഈ നെക്ക് ചെസ്റ്റ് പോർഷനിലാണ് ഈ ഒരു ഡിസൈന് വരിക കേട്ടോ, ഈ ഫ്രണ്ടിലത്തെ ഈ പോർഷനിൽ. ബാക്കി വരുന്നത് ഒരു ജോർജറ്റ് മെറ്റീരിയലാണ്. ഇത് അമ്പർലായിട്ടോ എലൈനായിട്ടോ ടോപ്പായിട്ടോ ഒക്കെ അടിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി മെറ്റീരിയലാണ്. നല്ല എനിക്ക് ഇല്ലാത്തൊരു കളറാണ് മെറൂൺ. അപ്പം ഞാൻ ആ കളർ നോക്കി വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് മെറൂണാണ്, റെഡ് നമുക്ക്.
ഇനി നല്ല കേട്ടോ.
വേഗം ഈ പ്രോഡക്റ്റിൻ്റെ റിവ്യൂ പറയാം കേട്ടോ. ഞാൻ വലിച്ചു നീട്ടണില്ല അവരെ കാര്യം. പ്രോഡക്റ്റിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ജോർജറ്റ്, പ്യുവർ ജോർജറ്റ് മെറ്റീരിയലാണ് കേട്ടോ. അങ്ങനെ ഷിഫോണൊന്നുമല്ല, കറക്റ്റ് നമുക്കിങ്ങനെ തൊടുമ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു ഒരക്കുണ്ട്. ഭയങ്കര എന്താ പറയുക, പെട്ടെന്ന് നാശാവുന്ന തുണിയല്ല, നല്ല ക്വാളിറ്റി വൈസ്. കാരണം 299 രൂപയ്ക്കാണ് വാങ്ങിച്ചത്. അത് വെച്ച് നോക്കുമ്പോൾ അത് 3 മീറ്ററിൻ്റെ അടിപൊളി ജോർജറ്റ് തുണിയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അറ്റ്ലീസ്റ്റ് ഒരു ജോർജറ്റ് തുണിക്ക് 75, നല്ലൊരു മെറ്റീരിയൽ വാങ്ങിക്കണമെങ്കിൽ 90 രൂപ ഷോപ്പിൽ കൊടുക്കേണ്ടി വരും. അത് വെച്ച് നോക്കുമ്പോൾ 3 മീറ്റർ ലാഭമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ ഈ ഒരു ടോപ്പ്. പിന്നെ ഈ ഒരു ഡ്രസ്സിൻ്റെ ചെസ്റ്റ് പോർഷനിൽ വരുന്ന ഭാഗത്ത് നമ്മൾ ഈ ഒരു ഹാൻഡ് വർക്കിൻ്റെ ഡിസൈൻ വെക്കുകയാണ് തോന്നുന്നുണ്ട്. എൻ്റെ ഒരു ബലമായ സംശയം, കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഡിസൈൻ കാണുന്നത് കേട്ടോ, ആദ്യമായിട്ടാണ് കാണുന്നത്. സോ ഇത് നമ്മൾ ഇനി സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കുന്ന ചേച്ചിയോട് പ്രത്യേകം പറഞ്ഞിട്ട് ഇത് ചെസ്റ്റ് പോർഷനിൽ ചിലപ്പോൾ കട്ട് ചെയ്ത് വെക്കാനോ അല്ലെങ്കിൽ എന്താണ് തുന്നി പിടിപ്പിക്കാനോ എന്താണ് അവർ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല ഗൈസ്. എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട്, ഹാൻഡ് വർക്ക് അടിപൊളി. അതുപോലെ ഇതിൻ്റെ ഈ ബീഡ്സ് ഉണ്ടല്ലോ, ഈ ബീഡ്സൊക്കെ നല്ല ഫിനിഷിങ് ഉണ്ട് കേട്ടോ, നല്ല ഫിനിഷിങ്. പിന്നെ ഇത് നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഈ ബീഡ്സും ആരി വർക്കൊക്കെ ചെയ്യുന്നതല്ലേ, അങ്ങനത്തെ അതാണ് ഈ ഇതിൻ്റെ ഡിസൈൻ. ഈ ഒരു സാധനത്തിന് എന്താ പറയുന്നത് എനിക്ക് കറക്റ്റ് അറിയില്ല, പക്ഷെ സംഭവം നല്ല കിടുവായിട്ടുണ്ട്, നല്ല വർക്ക്. ചിലവരൊക്കെ ഞാൻ ഇവരെ ചിലർ വീഡിയോ കണ്ടിട്ടുണ്ട് ഈ ഒരു പ്രൊഡക്റ്റുകളൊക്കെ അധികം വർക്ക് പൊട്ടയാണെന്നൊക്കെ. പക്ഷേ എന്നെ സംബന്ധിച്ച് അടിപൊളി സാധനമായിരുന്നു കേട്ടോ കിട്ടിയത്. പിന്നെ ഇതിൻ്റെ ബാക്കിലത്തെ ത്രെഡ് നല്ല ഫിനിഷിങ് ഉണ്ട് കേട്ടോ. കംപ്ലീറ്റ്ലി ഈ മെറൂൺ ത്രെഡ് വെച്ചിട്ടാണ് അവർ ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ സംഭവം എന്താണെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല കേട്ടോ ഗൈസ്. ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ട് ഞാൻ ഇട്ടിട്ടുള്ളൊരു വീഡിയോ, ഞാൻ ഷോർട്ട് വീഡിയോ വേണമെങ്കിൽ എടുക്കാം. നിങ്ങൾ ജസ്റ്റ് ചെക്ക് ചെയ്ത് എന്തായാലും വൈകാതെ തന്നെ സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കണ്ട കേട്ടോ, അതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അയ്യോ, എനിക്ക് തന്നെ ചിരി വരുന്നുണ്ട്. അപ്പോൾ ഇത്ര ഉള്ളൂ മക്കളെ. ഇതേപോലെ ആർക്കെങ്കിലും കിട്ടിയെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതെന്താ ഞാനിതെന്താ ചെയ്യേണ്ടതെന്നുള്ളത് ജസ്റ്റ് ഒന്ന് അടിയിലൊന്ന് കമൻറ്റ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കണേക്കാളും മുന്നേ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ചെറിയൊരു കഷ്ണം ടവൽ പോലെ ഈ ഒരു ഹാൻഡ് വർക്കും കിട്ടിയിട്ടുണ്ട്, അതുപോലെ തന്നെ ഈ ഒരു സാധനം കിട്ടിയിട്ടുണ്ട്. ഞാനിത് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല ഗൈസ്. ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കേണ്ടതെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല.
പറഞ്ഞ.
കളർ ചേഞ്ചസ് ഒക്കെ കുറേ ഉണ്ട് കേട്ടോ. മെറൂൺ മാത്രമല്ല, വേറെ ഒരു 5-6 കളർ വേറെ ഉണ്ടായിരുന്നു. എനിക്ക് മെറൂൺ ഇഷ്ടമായിട്ട് വാങ്ങിച്ചതാണ്. സംഭവം കിടുവാണ്. മെറ്റീരിയൽ ആയിക്കോട്ടെ, മെറ്റീരിയൽ ക്വാളിറ്റി ആയിക്കോട്ടെ, ഹാൻഡ് വർക്ക് ക്വാളിറ്റി ആയിക്കോട്ടെ, അടിപൊളിയാണ്. സത്യത്തിൽ ഇത് ഈ ഡ്രസ്സിൻ്റെ ഇവിടെ നെക്കിൻ്റെ പോർഷനിൽ വരേണ്ട ഭാഗമാണ്. ഇത് എന്ത് ഇവർ മുറിച്ചിട്ട് ടവൽ പോലെ തന്നുള്ളത് എനിക്ക് ഇപ്പോഴും മനസ്സിലാവണില്ല. എന്തായാലും സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തതിന് ശേഷം ഞാൻ പറയാം എന്താണ് എന്നുള്ളത് അപ്ഡേറ്റ് തരേണ്ട, ഷോർട്ടായിട്ട് ഞാൻ അപ്ഡേറ്റ് തരണ്ടിട്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, എന്നാൽ മാത്രമേ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇവരെ പ്രോഡക്റ്റ് അടിപൊളി പ്രോഡക്റ്റാണ്. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത് ഒരു ഡിഫോൾട്ട് എന്ന് പറഞ്ഞാൽ ഡിലേ ആണ്, നല്ല ഡിലേ ആണ് കേട്ടോ. പിന്നെ അവരെ എക്സ്പ്രസ് ഡെലിവറിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വഴിയൊക്കെ കുറച്ച് വേഗം കിട്ടുമെന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ നോർമൽ ഡെലിവറി പോസ്റ്റ് വഴിയാണ് ഓർഡർ ചെയ്തത് കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് 8 മാസം കഴിഞ്ഞത് ഗൈസ്. സാരല്ല.
അടിപൊളി അടിപൊളി കേട്ടാ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അടിപൊളി സംഭവം, അടിപൊളി. എന്താ വെച്ചാൽ 299 രൂപയാണ് ഇതിന്. അത് അഫോർഡബിൾ ആയിട്ടാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ടാറ്റാ.